Hello guys, welcome back to our family. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു ചെറിയൊരു ഡേ ഇൻ my ലൈഫാണ്. അതാണ് ഈ ഒരു കോലം. അപ്പോൾ ഇനി ദേവൂട്ടിനെ കുളിപ്പിക്കുകയൊക്കെ ചെയ്യണം. കുളിപ്പിച്ചിട്ടാണ് ഭക്ഷണമൊക്കെ കൊടുക്കുന്നത്. രാവിലെ ഫീഡ് ചെയ്യുന്നതുകൊണ്ട് അവനങ്ങനെ വിശക്കത്തൊന്നുമില്ല. പിന്നെ കുളിപ്പിച്ച് കഴിഞ്ഞ് കുറച്ചൊക്കെ കഴിഞ്ഞാൽ വല്ലതൊക്കെ കഴിക്കത്തുള്ളൂ. അതുകൊണ്ട് പിന്നെ രാവിലെ അങ്ങ് കുളിപ്പിച്ചേക്കും. ബാ.
ഞങ്ങൾ എണീറ്റ് വന്നപ്പോഴേ അച്ഛൻ ദേ പണിക്കൊക്കെ പോകാൻ പോവുമായിരുന്നു. അപ്പോഴത്തേക്ക് അമ്മ ദേ കുഞ്ഞിനെയും കൊണ്ട് അച്ഛനെ കാണിക്കാൻ വേണ്ടി പുറത്തോട്ട് വന്നതാണ് കേട്ടോ.
ചക്കര മുത്താനെ ചക്കര സമയം പോയെന്ന്, സമയം പോയെന്ന്. അച്ചാച്ചിക്ക് ടാറ്റ കൊടുത്തേ. ടാറ്റ ടാറ്റ ടാറ്റ.
ഇനിയാണ് കേട്ടോ ശരിക്കുമുള്ള യുദ്ധം. കാരണം എണ്ണ വെക്കുന്ന ദേവൂട്ടിക്ക് ഇഷ്ടമല്ലാത്ത കാര്യമാണ് കേട്ടോ.
എണ്ണ വെക്കാൻ എണ്ണ ഒഴിച്ചു, തേക്കാൻ പോന്ന്.
കണ്ടോളും.
ആ ആ
കണ്ടോ ബൗബൗ വരുന്ന കണ്ടോണം. ബൗബൗ കണ്ടോണേ, ബൗബൗവിനെ കണ്ടോണേ.
വീടിടാനാണോ?
ആ ലോങ് വീഡിയോ. ദേ ദേ ബൗബൗ ഉമ്പമ്പട്ടി വന്നേക്കേ, ഉമ്പമ്പട്ടി നോക്കിയേ. എന്നാ പറഞ്ഞേ? അത് കണ്ടാ. അങ്ങോട്ട് പോയിക്കേ, അങ്ങോട്ട് പോയിക്കെങ്കി, അങ്ങോട്ട് പോയിക്കേ. അയ്യോ
ഈ ഈ ഈ
കൊച്ചിനെ കളിയാക്കാല്ലേ?
ഈ ഒരു കൊച്ചു കരയുന്നയാ.
ആ
ഈ ഈ അണ്ട എണ്ണ തേക്കുന്നതിനാ. വേണ്ട വേണ്ട,
വേണ്ടെന്ന് വേണ്ടെന്ന് പറയാതെ.
എണ്ണ തേക്കാൻ കിങ്ങിണിക്കും അറപ്പാണ്, തേപ്പിക്കത്തില്ല. ദേക്കുട്ടനും എണ്ണ തേപ്പിക്കത്തില്ല.
എണ്ണ ഇച്ചിരി തേക്കട്ടെ. വന്നേ ദേവുട്ടിയേ.
പഠിപ്പിക്കുന്നിടത്തായിരിക്കും. ഇപ്പൊ അനു വരുന്നില്ലല്ലോ.
വന്ന് സുന്ദരി കുട്ടിയായിട്ട് കണ്ണാടിയിലേക്ക് നോക്കുവാണ്. ഇത് എന്തോ ഉടുത്ത് വെച്ചേക്കണേ?
പിന്നെ അവനെ അമ്മേനെ ഏൽപ്പിച്ചിട്ട് ഞാനും പോയി കുളിയൊക്കെ കഴിഞ്ഞ കേട്ടോ.
ആ ഐസ്ക്രീമിന്റെ പാക്കറ്റ് കിടക്കുന്ന
അങ്ങനെ ദേ ഞാനും ദേവുട്ടിയും കുളിയൊക്കെ കഴിഞ്ഞ് അങ്ങനെ നിൽക്കുവാണ്.
ആ
ഇനി ദേവുട്ടിക്ക് ഫുഡ് കൊടുക്കണം.
ആ
അമ്മ അമ്മ
അമ്മാന്ന് പറഞ്ഞേ. ഈ കൊച്ചിനെ അറിയത്തില്ല. അമ്മാന്ന് പറ.
അമ്മേന്ന് വിളി.
അച്ഛാന്ന് വിളിച്ചേ.
അച്ഛാ
അച്ഛാ. അമ്മാന്ന് വിളിച്ചേ. അമ്മാന്ന് വിളിക്കുന്നില്ല. അച്ഛ അച്ഛാന്ന് വിളിച്ചേ. കണ്ട അച്ഛ.
അച്ഛാ അമ്മേന്ന് വിളി. അമ്മ അമ്മ ഉണ്ടാ?
അമ്മ. ആ
അമ്മ ഉണ്ടാ? അമ്മയുടെ കയ്യിരുന്നോണ്ടാ കൊച്ച അമ്മേന്ന് വിളിക്കാൻ. അമ്മ ഉണ്ടാ? ഇനി എന്താ വേണം കൊച്ച്? അമ്മ ഉണ്ടാ?
അമ്മ.
കൊച്ചു വിളിക്കുന്നില്ല, വിളിക്കുന്നില്ല.
ഓ അമ്മ.
ചേച്ചി
അച്ഛാന്ന് വിളിച്ചേ.
അച്ഛാ
ദേവുട്ടിക്ക് രാവിലെ ചോറാണ് കൊടുക്കുന്നത്. അവന് പലഹാരമൊക്കെ കൊടുത്ത് നോക്കിയിട്ടുണ്ട്, പക്ഷേ അങ്ങനെ വലുതായിട്ടൊന്നും കഴിക്കത്തില്ല. ചോറാകുമ്പോൾ ഒരു ശകലമൊക്കെ കഴിക്കും. അതുകൊണ്ട് പിന്നെ ചോറാണ് കൊടുക്കുന്നത്. ചോറും എന്തെങ്കിലും പച്ചക്കറികളൊക്കെയാണ് രാവിലെ കൊടുക്കുന്നത് കേട്ടോ. കഴിക്കാനൊക്കെ നല്ല മടിയുള്ള കൂട്ടത്തിലാണ്, ഒട്ടും കഴിക്കത്തില്ല. ഞാനിപ്പോൾ കഴിക്കുന്ന പോർഷൻ മാത്രമാണ് കേട്ടോ ഇതിനകത്ത് ഇട്ടേക്കുന്നത്. വീഡിയോ കണ്ടിട്ട് ആരും തെറ്റിദ്ധരിക്കില്ലേ കഴിക്കും കഴിക്കുമെന്ന്. ആൾക്ക് പാലാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. പാൽ കുടിക്കുന്ന കണക്ക് ഭക്ഷണം കഴിക്കത്തില്ല കേട്ടോ. ഇപ്പോൾ ഫോൺ ഇങ്ങനെ ഫ്രണ്ടിൽ വെച്ചേക്കുന്നതുകൊണ്ടാണോന്ന് അറിയത്തില്ല, അടങ്ങിയിരിപ്പുണ്ട്. അല്ലെങ്കിൽ പിന്നെ പുറത്തൊക്കെ ഇറങ്ങി ഓരോന്നിനെയൊക്കെ കണ്ട് കണ്ടൊക്കെ കഴിക്കുന്നത് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ആൾ കുറച്ച് നേരം മുറ്റത്തൊക്കെ കളിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. ആളുടെ കുളിയൊക്കെ കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ച് നേരം കളിയൊക്കെ കഴിയുമ്പോൾ കുറച്ച് നേരം ഉറങ്ങും. ചിലപ്പോൾ കുറച്ച് നേരം ഉറങ്ങും, ചിലപ്പം ഉറങ്ങത്തില്ല കേട്ടോ. നന്നായിട്ട് ഉറങ്ങിയാലേ അവൻ ഈ പിരിവൊക്കെ എഴുതിക്കത്തുള്ളൂ. എനിക്കാണെങ്കിൽ ഈ പിരിവൊക്കെ എഴുതിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഒരു പെൺകൊച്ചു വേണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. കാരണം എനിക്ക് ഈ ഒരുക്കിക്കൊണ്ടൊക്കെ നടക്കാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് പിരിയനൊക്കെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ആൾ ചെറുതായിട്ടൊരിതുണ്ടെങ്കിൽ അപ്പം എണീക്കും. ഇന്നെന്താണെന്നറിയത്തില്ല, നല്ല ഉറക്കമാണ്, എന്ത് പറ്റിയെന്നറിയത്തില്ല. ആ സമയത്താണ് കേട്ടോ ഞാനിപ്പോൾ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഉറക്കമൊക്കെ കുറച്ച് നേരത്തേക്കേ ഉള്ളൂ. ഈ സമയത്ത് വേണം കേട്ടോ എനിക്ക് പോയി കഴിക്കാനൊക്കെ. രാവിലെ ഇന്ന് അവൽ നനച്ചാണ് കേട്ടോ. രാവിലെ ഒന്നും വേണ്ടെന്ന് ഞാൻ പറഞ്ഞാലും അമ്മ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി തരും. കാരണം എനിക്ക് രാവിലെ കഴിക്കുന്നതിനോട് വലിയ താല്പര്യമൊന്നുമില്ല, എനിക്ക് വിശപ്പൊന്നുമില്ല. അങ്ങനെ രാവിലെ അങ്ങനെ പ്രത്യേകിച്ച് എല്ലാ കാര്യങ്ങളൊക്കെ കഴിയുമ്പോഴത്തേക്കും കുറച്ച് സമയമാവും. പിന്നെ എന്ത് കഴിക്കാനാണ്, പിന്നെ ഒരു ഉച്ചയാവും, പിന്നെ ചോറുണ്ണുന്ന ആ ഒരു ടൈമൊക്കെ ആവും. എന്നാലും കേൾക്കത്തില്ല, എന്നാലും എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി തരും. അപ്പോൾ ദേ ഇപ്പം നിർബന്ധിച്ച് അവലൊക്കെ നനച്ച് തന്നേക്കുവാ, കഴിക്ക് കഴിക്കുമെന്നും പറഞ്ഞു. അപ്പോൾ ദേ ഞാൻ അതുമായിട്ട് ഇരിക്കുവാണ് കേട്ടോ. അങ്ങനെ ഞാൻ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ അമ്മയും വന്ന് എൻ്റെ കൂടെ ഇരുന്ന്, അപ്പോൾ അമ്മയോട് ഞാനിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചോദിക്കുമായിരുന്നു.
കഴിക്ക്. രാവിലെ ഒരു വക ഉണ്ടാക്കി തരത്തില്ല, വിശന്നിരുന്നാലും ഒരു വക ഉണ്ടാക്കി തരത്തില്ല.
മിണ്ടരുത്.
മാലയൊക്കെ എന്തേ?
തിന്നാത്തോണ്ടാ, അല്ലെങ്കിൽ പിന്നെ അരിവെള്ളത്തിയിട്ട് അരക്കായിരുന്നു. നിങ്ങൾ തിന്നത്തില്ല. എത്ര ദിവസം, 4-5 ദിവസം വെച്ചേക്കണം മാവ്.
മാല എന്തേ അമ്മ?
മാവൊക്കെ പോയി.
മാലയൊക്കെ ഊരി വെച്ച് കുറുവാ സംഘം വരുന്ന പിടിച്ച്.
കഴിച്ചു.
പിന്നെ അടുക്കളയിൽ കുറച്ച് പണിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ അടുക്കളയിലാണെങ്കിൽ ഒട്ടും വെട്ടമില്ല, വീഡിയോ ഒക്കെ എടുക്കാനാണെങ്കിൽ ഒട്ടും വെട്ടമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ദേ അമ്മയോട് അതും പറയുമായിരുന്നു, വെട്ടമില്ലല്ലോ എന്ത് ചെയ്യുമെന്നൊക്കെ. അപ്പോൾ അമ്മ പറയുമായിരുന്നു ഷീറ്റായതുകൊണ്ടായിരിക്കും അങ്ങനെയാണ്, ബൾബൊക്കെ മൊത്തം പുകാറയാണ്, അതൊക്കെ വൃത്തിയാക്കിയാകുമ്പോൾ കുറച്ചുകൂടെ വെട്ടമൊക്കെ കിട്ടുമായിരിക്കും എന്നൊക്കെ. അപ്പോൾ ഇന്ന് വൈകിട്ട് നെയ്ച്ചോറല്ല, നമ്മുടെ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാമെന്നൊരു പ്ലാൻ ഉണ്ടായിരുന്നു. ഉച്ചക്കത്തേക്ക് ആക്കാമെന്നാണ് വിചാരിച്ചത്, പക്ഷെ ചെയ്ത് വന്നപ്പോഴത്തേക്കും വൈകിട്ടായി കേട്ടോ. അങ്ങനെ കുഞ്ഞിനെ നോക്കാൻ വന്നപ്പോഴത്തേ ഒരാൾ അമ്പലത്തിൽ നിന്ന് വന്നിരിപ്പുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ വന്നപ്പോഴത്തേക്കും കുഞ്ഞ് നല്ല ഉറക്കം. വീഡിയോ എടുക്കുവാന്ന് കേട്ടപ്പോഴത്തേക്കും നന്നായിട്ട് പളുങ്ങിയിരിക്കുകയാണ് കേട്ടോ.
ഇതൊക്കെ വരും വീഡിയോക്കകത്ത്.
കണ്ടോ ഗൈസ്, കണ്ടോ? ഇതൊക്കെയാണ് ഈ വീട്ടിൽ കിടന്ന് കാണിക്കുന്നത്. കണ്ട കണ്ട കണ്ട, ഗാർഹിക പീഡനം കണ്ട. സെഷൻ 1 2 3 4 5 6 7 8 9 10 അകത്ത് കിടക്കും.
അങ്ങനെ ദേ ദേവൂട്ടിയുടെ ഉറക്കമൊക്കെ കഴിഞ്ഞ് കേട്ടോ. കുറച്ച് നേരത്തേക്കിനുണ്ട് ഒരു 10-ഓ 15-ഓ മിനിറ്റ് നേരം ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ അച്ഛൻ വന്നപ്പോഴത്തേക്കും അച്ഛനെ കണ്ടപ്പോൾ അച്ഛൻ്റെ ബാഗിനകത്ത് വല്ലതും ഉണ്ടോ എന്നൊക്കെ ദേ തപ്പി നോക്കിക്കൊണ്ടിരിക്കുക. എല്ലാ ദിവസവും എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരും. അപ്പോൾ ഇന്നാളൊന്നും കൊണ്ടുവന്നില്ല. അപ്പോൾ അതിൻ്റെ ഒരു പരുവത്തിലാണ് കേട്ടോ ദേവൂട്ടി. അപ്പോൾ ഇവിടെ എല്ലാവർക്കും പേടിയാണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്. സത്യമായിട്ടും പേടിയാണ്. ഞാൻ എല്ലായിടത്തും വീഡിയോയിൽ ഇടുമെന്നും പറഞ്ഞുകൊണ്ട് ഇവർക്ക് ഭയങ്കര ടെൻഷനാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു.
ആഹാ വന്നല്ലോ.
എന്താ ഇന്നെന്തോ ഒരു ഇളക്കം പോലെ, എന്താന്ന് ആർക്കറിയാം, എന്ത് പറ്റിയെന്ന് എനിക്കറിയാൻ മേല. ഇന്ന് ഇടത് വലതുവശം കൊണ്ടാന്ന് തോന്നി എഴുന്നേറ്റത്.
എന്നെ ഇപ്പൊ എല്ലാവർക്കും പേടിയാവാ വീഡിയോ എടുക്കൊന്നും പറഞ്ഞു.
അത് മുഴുവൻ അയ്യോ
ചുരിദാർ
അയ്യോ എനിക്ക് വയ്യ.
ഇവളുടെ ഒന്നും തുണി വെക്കാൻ പോലും എനിക്ക് പറ്റത്തില്ല.
ഈ അമ്മച്ചി ഉറങ്ങുന്നുണ്ടോ? ഈ അമ്മച്ചി ഉറങ്ങുന്നുണ്ടോ?
ഞാൻ ഫ്രൈഡ് റൈസിനുള്ള റൈസൊക്കെ വേവിച്ചു കേട്ടോ. അപ്പോൾ ഏട്ടൻ ഇവിടെ എന്നെ ഒന്ന് സഹായിക്കാൻ വന്നതാണേ.
ഇത് ചോറിന് വെറുതെ കൈ വെക്കാൻ വന്നേക്കുവാണ്, വെറുതെ ആളാവാൻ വേണ്ടി. എന്നിട്ട് ക്രെഡിറ്റ് മൊത്തം സോയ ഏറ്റെടുക്കും, ഞാൻ വെച്ചതാ. അപ്പൊ ഒന്നും പറയാനില്ലേ?
അതേ ഉച്ചയായി. ഉച്ചയായപ്പോഴത്തേക്കും ദേവുട്ടി പിന്നെ ചോറുണ്ണാനെടുത്ത് ചോറും മീനും പയറ് തോരനുമാണ് കേട്ടോ. അങ്ങനെ ആ കുഞ്ഞിന് ചോറ് കൊടുത്ത് ഇനി ഞങ്ങൾക്ക് കഴിക്കണം. അപ്പോൾ ഫ്രിഡ്ജിൽ മത്തി പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു വറുക്കാൻ. അപ്പം അത് വറുക്കാനിപ്പോൾ പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ കഴിക്കാനിരുന്ന് എനിക്ക് മീൻ പറ്റിച്ചതും മീൻ വറുത്തതും പിന്നെ അച്ചാറും ഉണ്ടായിരുന്നു കേട്ടോ. ഇത് ഏട്ടൻ്റെയാണ് കേട്ടോ. ഏട്ടന് രസവും പയറ് മെഴുക്കുവരട്ടിയതും ബീൻസ് തോരനുമാണ് കേട്ടോ കറി. ഞങ്ങൾ ഉച്ചയ്ക്കത്തെ ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഞങ്ങൾ കഴിക്കുമ്പോൾ ദേവുട്ടി വരും കേട്ടോ എന്തെങ്കിലും കഴിക്കാൻ വേണ്ടി. അപ്പം ഞങ്ങളുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും പങ്ക് അവന് കഴിച്ചേ പറ്റത്തുള്ളൂ. അപ്പം ഞങ്ങൾ അപ്പോൾ അതേ അമ്മ അവിടെ ഇരുന്ന് കഴിപ്പുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഫ്രൈഡ് റൈസിനുള്ള പച്ചക്കറിയൊക്കെ അരിഞ്ഞു. ഒരുപാട് പച്ചക്കറിയൊന്നും ഇട്ടിട്ടില്ല, അത്യാവശ്യം വീട്ടിലുള്ള പച്ചക്കറിയൊക്കെ തട്ടിക്കൂട്ടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ആ സമയത്ത് അമ്മ ദേ ഇവിടെ ചിക്കൻ ക്ലീൻ ചെയ്യുന്നുണ്ടായിരുന്നു. ചിക്കൻ മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്. എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണമെന്നൊന്നും ഒരു ഇതുമില്ല. അങ്ങനെ നിന്നപ്പോഴാണ് ഇതേ ഒരു കൊറിയർ വന്നിട്ടുണ്ടെന്നും പറഞ്ഞ് ഏട്ടൻ വിളിച്ചത്. അപ്പം ഞാൻ അങ്ങോട്ട് ഇറങ്ങി ചെന്ന് അങ്ങനെ ദേ അത് മേടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. എന്താണ് മേടിച്ചെന്നുള്ള ആകാംക്ഷയിലാണ് കേട്ടോ അമ്മ. എന്തുവാണ് ഇവൾ ഇത്ര കാര്യത്തിൽ പൊട്ടിക്കുന്നെന്നുള്ള ഒരു ഇതിലാണ് കേട്ടോ. അപ്പോൾ വേറെ ഒന്നുമല്ല, ദേവുട്ടിക്കൊരു ബ്രഷ് മേടിച്ചാണ് കേട്ടോ. മറ്റേ ഈ കുട്ടികളുടെ ബ്രഷ് ഉണ്ടല്ലോ, ഈ ഫിംഗർ ബ്രഷ്, അതാണ് കേട്ടോ ഇപ്പം ബുക്ക് ചെയ്തത്.
എന്തുവാ ഇത്?
പിന്നെ പല്ലൊക്കെ ഒരു 5-6 പല്ലൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഞാനിങ്ങനെ യൂട്യൂബിലൊക്കെ നോക്കിയപ്പോഴത്തേക്കും ഒത്തിരി ഡോക്ടർമാരുടെ ക്ലാസ്സൊക്കെ കണ്ടായിരുന്നു. അപ്പം കുഴപ്പമില്ല, പല്ലൊക്കെ തേപ്പിക്കുന്നതിന് കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ മേടിച്ചാണ് കേട്ടോ. അപ്പോൾ ആൾക്ക് ഇഷ്ടപ്പെട്ട, ആൾക്ക് കണ്ടപ്പോഴേ തേക്കണമെന്ന് തോന്നി. അവന് ഈ വായിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഇടുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് നല്ല സിലിക്കോൺ മോഡൽ, നല്ല നല്ല ഇത് സോഫ്റ്റാണ് കേട്ടോ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. റിവ്യൂ ഒക്കെ നോക്കിയിട്ട് മേടിച്ചത് മീഷോ എന്നാണ് കേട്ടോ മേടിച്ചത്.
ഇപ്പം വേണ്ട, പിന്നത്തേക്കാം പിന്നത്തേക്കാം.
അങ്ങനെ അപ്പോൾ അവനെ അതൊക്കെ കാണിക്കുമായിരുന്നു കേട്ടോ.
അപ്പൊ പല്ലൊക്കെ എത്ര പല്ലുണ്ട് കാണിച്ച, പല്ല് കാണിച്ചു കൊടുത്തേ, പല്ല് കാണിച്ചു കൊടുത്തേ, എത്ര പല്ലുണ്ടെന്ന്. 1 2 പല്ല് കാണിച്ചു കൊടുക്ക്. വേണ്ട.
പിന്നെ വൈകിട്ട് ഉച്ചയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും റൈസ് ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ പിന്നെ വൈകിട്ട് പിന്നെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം പോയി കിടന്നിട്ടൊക്കെ ചിക്കൻ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. പക്ഷേ എണീറ്റ് വന്നപ്പോൾ ഒത്തിരി താമസിച്ചു കേട്ടോ. അതുകൊണ്ട് 7 മണിയൊക്കെ കഴിഞ്ഞ് ഞാനും കുഞ്ഞായിട്ട് കിടന്നപ്പോഴത്തേക്കും. പിന്നെ തട്ടിക്കൂട്ടി ചില്ലി ഗോപി ഉണ്ടാക്കി. ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേക്കും കറിയുടെ കളറൊക്കെ ഒരു വ്യത്യാസമായിരുന്നു.
സോയ
സോയാ സോസ് ഇച്ചിരി കൂടിപ്പോയോ എന്നൊരു സംശയം. അപ്പം നല്ല പേടിയുണ്ടായിരുന്നു കറിക്ക് എന്തെങ്കിലും ചൊവയോ അങ്ങനെ വല്ലതും ഉണ്ടോ എന്ന്. പക്ഷേ കുഴപ്പമില്ലായിരുന്നു കേട്ടോ. കറിക്ക് അങ്ങനെ പ്രത്യേകിച്ച് ചൊവയും കാര്യങ്ങളൊന്നുമില്ല. ചില്ലി ചിക്കൻ്റെ ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴാണ് കേട്ടോ ഒരു സമാധാനമായത്. പിന്നെ ഒട്ടും സമയം കളഞ്ഞില്ല, ചോറ് വിളമ്പി ഞങ്ങൾ കഴിക്കാനിരുന്ന്. അപ്പോൾ എനിക്കുള്ളതൊക്കെ അതേ അമ്മ ദേ പാത്രത്തിലാക്കിയിട്ടുണ്ട്. ഇതിൽ കുറേ കാര്യമൊക്കെ എടുക്കാൻ വിട്ടുപോയി കേട്ടോ. സത്യത്തിൽ മറന്നുപോയി ഡേ ഇൻ my life എടുക്കുന്ന കാര്യം. പിന്നെ ഇനി പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. കഴിക്കണം, പിന്നെ ഒന്ന് പോയി മേലൊക്കെ കഴുകിയിട്ട് പിന്നെ ഒന്ന് കിടന്നുറങ്ങണം, അത്രയൊക്കെ ഉള്ളൂ കേട്ടോ.
ഡേ ഇൻ my life നമ്മൾ നിർത്തുവാണ് കേട്ടോ. അപ്പോൾ തീർന്നു, ഇനി കഴിക്കണം കിടക്കണം അത്രയൊക്കെ ഉള്ളു. അല്ലേ ഏട്ടാ? അല്ലേ ഏട്ടാ? അല്ലേ ചേട്ടാ? അല്ലേ ചേട്ടാ? അപ്പം ഇനി പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്. അപ്പം എല്ലാവർക്കും ഗുഡ് നൈറ്റ്. എല്ലാവരും പോയി കിടന്നുറങ്ങും. ഞാനട്ടെ ഇനി കുറച്ച് പരിപാടിയൊക്കെ കൂടെ ഉണ്ട്, അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളും കിടന്നുറങ്ങും. ശരി, ബായ്.